ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിനെ കാണുമ്പോൾ തന്നെ ആദ്യം പറയുന്നുണ്ട്, ഷേ ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. അപ്പം മഹേഷ് പറയുന്നുണ്ട്, എന്നെ കണ്ടതുകൊണ്ടിട്ടാണ് നീ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ വരണം, ചിപ്പി നിന്റെ അനിയത്തിയല്ലേ, അവക്ക് വേണ്ടിയിട്ട് നീ വരണം, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അപ്പുറത്തേക്ക് പോവാണ്. ശേഷം മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഷേ ഇഷിത വന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന്. ഞാൻ പറഞ്ഞ ഇഷ ഇഷിത അടുത്ത് ഞാൻ വന്നാൽ അവൻ വരില്ലായിരിക്കുമെന്ന്. അത്രമാത്രം വിഷം രചനയും ആകാശും അവൻ്റെ മനസ്സിൽ കുത്തിവെച്ചിട്ടുണ്ട്. ഇഷിത വളരെ മണ്ടിയാണ്, കാരണം അവ അവളെ എന്നെയും അതുപോലെ തന്നെ ആദിനെ ഒന്നിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ അവൾക്കറിയില്ലല്ലോ ഈ ജന്മം അതിനെ സാധിക്കില്ലെന്ന് എന്നിങ്ങനെ പറഞ്ഞ് മഹേഷ് അവിടെ നിൽക്കുന്ന സമയത്ത് ചിപ്പിയുടെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ആദി എന്താ ആദി നിനക്ക് ഡാഡിന് ഇഷ്ടമില്ലെങ്കിൽ ചിപ്പിക്ക് വേണ്ടെങ്കിൽ നീ പോയിക്കൂടെ, അവൾ എത്രമാത്രം ആഗ്രഹിച്ചതാണ്, കണ്ടില്ല അവളുടെ വിഷമം, അവളുടെ മുഖം കണ്ടിട്ട് ഞങ്ങൾക്ക് പോലും വിഷമമാവുന്നു എന്ന് കൂട്ടുകാർ പറയാണ്. ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിൽക്കുന്ന സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ചിപ്പി നിന്റെ ഡാഡിയല്ലേ വന്ന് നിൽക്കണത്, നിങ്ങളെന്താ പോവാത്തത് എന്ന് കിരൺ ചോദിക്കുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, അതന്നെയാ പ്രശ്നം, ദേ ആദി വരുന്നില്ലെന്ന് പറയണേ. ഏ ആദി വരുന്നില്ലെന്നോ? അതെ ആദിചേട്ടൻ ഇപ്പൊ വരുന്നില്ലെന്നാ പറഞ്ഞത്. അയ്യേ വാക്ക് തന്നത് വാക്ക് തന്നിട്ട് മാറ്റുന്നത് അത് ആണുങ്ങൾക്ക് ചേർന്ന പണിയാണോ ആദി? ശരി ശരി നാണക്കേട്. എടാ നീ അവളുടെ അനിയത്തിയല്ലേ, ചേട്ടനല്ലേ, നീ കാണിച്ചു കൊടുക്കടാ നിന്റെ അനിയത്തിയുടെ മുമ്പിൽ നീ സ്റ്റാർ ആണെന്ന്, നീ പോണം, നിന്റെ ഡാഡിയല്ലേ അത് എന്നിങ്ങനെ പറയാണ്. നോക്ക് നിന്റെ ഡാഡി എത്ര നല്ല മനുഷ്യനാണെന്ന് നിനക്കറിയാവോ? എൻ്റെ ഡാഡിക്കൊക്കെ നിന്റെ ഡാഡിയുടെ ഭയങ്കര ബഹുമാനമാണ്. ആ അതിനെ കുറിച്ചൊന്നും നീ പറയണ്ട. എടാ ഞാൻ കാര്യോടാ പറഞ്ഞത്, നിന്റെ ഡാഡി ശരിക്കും ഭയങ്കര പാവമാണ്, നിനക്കറിയാത്തോണ്ടാ. നീ വന്നേ, നീ എന്തായാലും പോകണം, അല്ലെങ്കിൽ ചിപ്പിക്ക് വിഷമമാകും. ആ ശരി ഞാൻ പോയിക്കോളാം, ചിപ്പി കൊണ്ടുപോ എന്ന് പറയാണ്. ദേ അപ്പൊ കിരൺ പറയണ്ട, ആദ്യം നീ ഫ്രണ്ട് സീറ്റിലിരിക്കണം. വേണ്ട ഞാൻ ബാക്കിലിരുന്നോളാം. എടാ ഫ്രണ്ട് സീറ്റിലിരിക്കടാ അങ്കിളെ, നല്ല കുട്ടികൾ ഫ്രണ്ട് സീറ്റിലിരിക്കണം അല്ലേ ഇരിക്കുന്നത് എന്ന് കിരൺ പറയുമ്പോൾ, അതെ മോയും കൂടെ വാ വന്നിരിക്ക് എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ ആദ്യം ഫ്രണ്ട് സീറ്റിലിരിക്കുന്നുണ്ട്, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ കിരൺ ചിപ്പി എടുത്ത് ചോദിക്കുന്നുണ്ട്, സന്തോഷമായോ? ഉം സന്തോഷമായി എന്ന് ചിപ്പിയും പറയാണ്. അങ്ങനെ ടാറ്റ കിരണേട്ടാ, ടാറ്റ ചിപ്പി എന്ന് പറഞ്ഞിട്ട് അവരും അവിടെ നിങ്ങളുടെ യാത്രയാവാട്ടോ. കാറിൽ പോകുമ്പോൾ മഹേഷ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെ കാറിൽ, ഇഷിത ഈ സമയത്ത് താനും കൂടി വേണമായിരുന്നു ഇവരുടെ അമ്മയായിട്ട്. എന്തായാലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് നടക്കാൻ പോ നടന്നുകൊണ്ടിരിക്കുന്നത്. Ishita I love you Ishita, താനില്ലാതെ താനില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. തൻ്റെ മഹിമ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. Love you so much Ishita എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് മഹേഷ്. ശേഷം ഒരു ഷോപ്പിന് മുമ്പിലത്തേക്ക് മഹേഷ് കാർ ഒതുക്കാട്ടോ. അപ്പോൾ ചിപ്പി ചോദിക്കുന്നുണ്ട്, ആ ഡാഡി ഡാഡി എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയത്, ഐസ്ക്രീം മേടിക്കണ്ടേ? ഓ അല്ല മോൾക്ക് എന്താ വേണ്ടത്? എനിക്ക് ബട്ടർ സ്കോച്ച്. മോനെ മോനെന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട എന്ന് ആദ്യം പറയാണ്. ആ ഡാഡി ഡാഡിക്കറിയില്ലേ ആദ്യമായിട്ട് ഇഷ്ടം ചോക്ലേറ്റ് ഫ്ലേവറാ, ശരി ഞാൻ മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ അങ്ങോട്ട് പുറത്തേക്ക് പോകുക കേട്ടോ. അപ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, ഷോ എൻ്റെ മമ്മി എങ്ങനെ അറിഞ്ഞ് എന്നെ വഴക്ക് പറയൂ, ഷോ നേരത്തെ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു എന്ന് പറയണം, മമ്മി അറിഞ്ഞ് തീർന്നു. അത് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, ഏ അതൊന്നും രചന മമ്മി ഒന്നും അറിയാൻ പോണൊന്നുമില്ല, രചനാമ്മക്ക് അറിയില്ലല്ലോ ഇവിടെ വന്ന കാര്യം, സ്കൂൾ ബസ് ചുറ്റിക്കറങ്ങി ചേട്ടൻ്റെ വീട്ടിലെത്തുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തും. എന്നാലും അമ്മ എങ്ങനെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാകും. ഏ അങ്ങനെ ഒരു പ്രശ്നമാകില്ല, ചേട്ടൻ ഇങ്ങനെ പേടിക്കാതെ, അങ്ങനെ ഒന്നും അറിയാൻ പോണില്ല. ഹും നിനക്കങ്ങനെയൊക്കെ പറയാം, വഴക്ക് കിട്ടാൻ പോണത് എനിക്കല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഐസ്ക്രീമായിട്ട്. ശേഷം ചിപ്പിക്ക് ഐസ്ക്രീം കൊടുക്കുകയാണ്, ആദിക്കും കൊടുക്കുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട എന്ന് ആദി പറയാണ്. ചിപ്പി പറയണ, ഡാഡി അതിങ്ങോട്ട് താ, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആദ്യം അത് മേടിച്ച് കവരത്തിനിട്ട് വെക്കുക കേട്ടോ. ശേഷം വണ്ടി എടുത്ത് അവർ പോകുവാണ്. പിന്നീട് കാണിക്കുന്ന സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് പ്രിയാമണി വരുന്നുണ്ട് കേട്ടോ. ആ സ്വപ്നവല്ലി, എന്തൊക്കെയുണ്ട് വിശേഷം? ഓ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കല്ലേ എന്ന് പറയാണ്. അതെ, എൻ്റെ അവിടെ വിശേഷമൊന്നുമില്ല. അഥവാ വിശേഷം ഉണ്ടെങ്കിൽ തന്നെ അപ്പപ്പ നിങ്ങളുടെ ചെവിയിലെത്തിക്കാനായിട്ട് മോൾ അവിടെ തന്നെ കൂടെയില്ലേ? അതെ, എൻ്റെ മോൾക്ക് ആ സ്വഭാവമില്ല. ഒരു കാര്യം വന്ന് അവിടെ പറയാ ഇവിടെ പറയാ, ആ സ്വഭാവം എൻ്റെ മോൾക്ക് തീരെയില്ല. ഹാ അതെനിക്കറിയാനും അറിയാനുമുണ്ട് എന്ന് പറയാണ്. സ്വപ്നം പറഞ്ഞ എന്ത് കാര്യം എൻ്റെ മോളെന്നോട് വന്ന് പറഞ്ഞേക്കണത്? ആ അതൊന്നും എനിക്കറിയില്ല, പറയുന്നൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന് സ്വപ്നവല്ലി പറയാണ്. അതിനുശേഷം പ്രിയാമണി പറയണ്ടേ, അതെ ഒളിച്ചോടി പോയ മരുമകൻ തിരിച്ചു വന്നു. എന്തൊക്കെയായിരുന്നു സ്വപ്നയുടെ ജാട? മരുമകന് സിദ്ധി കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി, ഇപ്പൊ എന്തായി? എവിടെന്നോ പോയിട്ട് കള്ള ജ്യോതിഷ ജ്യോതിഷവും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ സുമിത്രയുടെ ജാതകം വല അവൻ തിരുത്തിയില്ലേ? ഇപ്പൊ ഫ്ലാറ്റിന് പുറത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് ചിരിക്കുക, കള്ളസ്വാമികളുടെ ലീലാവിലാസങ്ങൾ. പിന്നെ ആരും അങ്ങനെ പറയണമെന്നില്ല. ഈ തഞ്ചാവൂർ സ്വാമിയുടെ അഭിമാനമൊക്കെ അങ്ങനെ കോട്ടം തട്ടത്തൊന്നുമില്ല. ആര് പറഞ്ഞു കോട്ടം തട്ടില്ലെന്ന്? നല്ല രീതിയിൽ തന്നെ കോട്ടം തട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് സ്വപ്നവല്ലിക്ക് തീരെ അറിവില്ലാത്തത് കൊണ്ടിട്ടാണ് എന്ന് പ്രിയാമണി പറയുമ്പോൾ, അതെ എൻ്റെ മരുമകൻ അങ്ങനെ ആയിട്ടുണ്ടാവും, പക്ഷെ എൻ്റെ മക്കൾ രണ്ടും നല്ലതാണ്, നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ എൻ്റെ മക്കൾ എന്ന് പറയാണ്. ആ ഉം ശരി ശരി എന്ന് പ്രിയാമണി പറയുമ്പോൾ, എന്താ വലിയ കുഴപ്പമുണ്ടോ? പിന്നെ എൻ്റെ മരുമക്കളൊക്കെ തെറ്റ് ചെയ്ത പടിക്ക് പുറത്താ, അതിപ്പോ മനസ്സിലായല്ലോ അല്ലേ? ആ അതെന്തെങ്കിലും ആവട്ടെ, ഇനി കൈലാസ സ്വാമികളെ വീണ്ടും വരും പുതിയ വേഷമായിട്ട്. അന്നും സ്വപ്നവല്ലി ഇതുപോലെ തന്നെ പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പ്രിയാമണി പോകാണ്. സ്വപ്നവല്ലിക്കാണെങ്കിൽ ആകെ നാണക്കേടാകാ കേട്ടോ. അതിനുശേഷം കാണിക്കണത് ആകാശിനെ രചനേനെയാണ്. ഞാൻ ആകാശിനോട് പറയണ്ടേ, ആകാശ് ഇതുവരെ ആദ്യം എത്തിയിട്ടില്ല. എടോ താനതിൻ്റെ ടെൻഷൻ ആവേണ്ടതാണ്. സ്കൂൾ ബസ്സിൽ ഇപ്പം അഞ്ചോ പത്തോ മിനിറ്റ് ലേറ്റ് ആവും. ഇത് അഞ്ചോ പത്തോ മിനിറ്റ് അല്ല, അരമണിക്കൂറായി എന്ന് പറയാണ്. ആ തൻ്റെ ടെൻഷൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി തനിക്ക് എന്തുകൊണ്ട് ടെൻഷനെന്ന്. ആദി ഇഷിതരെ മഹേഷിനെ കൂടെ പോയിട്ടുണ്ടാവുമെന്ന് തനിക്കൊരു ടെൻഷൻ ഉണ്ടല്ലേ എന്ന് പറയണേ. ഇല്ല, എനിക്കൊരു ടെൻഷനുമില്ല, എൻ്റെ മോൻ അങ്ങനൊന്നും ചെയ്യില്ല. അവന് ഏറ്റവും വലിയ ഇഷ്ടം എന്നോടാണ്, എനിക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലൊന്നും അവൻ ചെയ്യില്ല. പിന്നെ താൻ ഇങ്ങനെ ടെൻഷൻ ആവണത്? തൻ്റെ കയ്യിൽ സ്കൂൾ ബസ്സിലെ ഡ്രൈവറിൻ്റെ നമ്പറുണ്ടോ? ആ ഉണ്ട്. എങ്കിൽ അയാളെ വിളിച്ചു നോക്ക്, അപ്പം അറിയാലോ അവന് സ്കൂൾ ബസ്സിൽ കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. സ്കൂൾ ബസ്സിൽ കയറിയിട്ടില്ലെങ്കിൽ ഇഷ രചന തന്നൊരു കാര്യം മനസ്സിലാക്കിക്കോ, അവൻ ഇഷിത പൊക്കി എന്ന് പറയാണ്. അതിനുശേഷം നമ്മളെ രചന ഫോൺ വിളിക്കുകയാണ് സ്കൂൾ ബസ്സിലെ ഡ്രൈവറിൻ്റെ ഫോണിലേക്ക്. ഹലോ, ആ ആദ്യം ഇന്ന് സ്കൂൾ ബസ്സിൽ കയറിയില്ലേ? അവരിതുവരെ എത്തിയിട്ടില്ല, അവനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടേ വിട്ടില്ലേ എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ഇല്ല മാഡം ആദ്യം ഇന്ന് കയറിയില്ല എന്ന് പറയാണ്. ഏ കയറിയില്ലെന്നോ എന്ന് പറഞ്ഞിട്ട് ആകെ രചന അപ്സെറ്റ് ആവാട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ആകാശ് പറയണ്ടേ, രചന ഇനി തന്നെ എവിടെയും പോയി അന്വേഷിക്കണ്ട, നേരെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വിട്ടോ. മഹേഷിന്റെ ഇഷിതയുടെ സ്നേഹവാത്സല്യത്തിൽ മതിമറന്ന് നിൽക്കുന്ന തന്റെ മോനെ തനിക്ക് കാണാം. ഇല്ല, ഒരിക്കലുമില്ല, അവനെ സ്കൂൾ ബസ് എങ്ങാനും മിസ്സായതായിരിക്കും, അല്ലാതെ അവൻ വൈകില്ല. ഒരിക്കലും അവൻ ഇഷിതയുടെ മഹേഷിന്റെ കൂടെ പോവില്ല. ആകാശിന് എൻ്റെ കൂടെ അന്വേഷിച്ച് വരാൻ പറ്റുമെങ്കിൽ വാ, അല്ലെങ്കിൽ വരണ്ട എന്ന് രചന പറയാണ്. അങ്ങനെ ആകാശ് രചനയുടെ കൂടെ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇഷിത ആദിക്കുള്ള ഫുഡൊക്കെ പുറത്തുനിന്ന് വരുത്തിയിരിക്കാട്ടോ. അതൊക്കെ വലിയൊരു പാത്രത്തിലാക്കി ഇഷിത വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി പറയണ്ട, ഹോ എത്ര വർഷത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചുമോനെ കാണാൻ പോണത്. ശരിക്കും പറഞ്ഞാൽ ചിപ്പിയുടെ നന്നായി പറയേണ്ടത്, അവളെന്ത് മിടുക്കിയാ അല്ലേ ഇഷിത, അല്ലെങ്കിൽ അവൾ ഇത്ര പെട്ടെന്ന് ആദ്യം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമോ? ഉം അതെ എന്ന് പറയാണ്. അവർ കൂടപ്പിറപ്പല്ലേ മേ, അവർക്ക് പിന്നെ ഉള്ളിൽ സ്നേഹം കാണാതിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാലും ആ രചന അവള് കാരണോ എത്ര നാൾ ആദ്യമോൻ ഇവിടെ വരാതിരുന്നത്, ഇനി എന്തായാലും എൻ്റെ മോൻ ഇടക്കിടക്ക് വരും എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി ഓരോന്നൊക്കെ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കാണ്. ആ ഇഷിത ദേ എൻ്റെ മോൻ വന്നു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി വേഗം തന്നെ വാതിൽ തുറക്കുമ്പോൾ മഹേഷാണ് കേട്ടോ. ആദി ആദി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. മഹേഷ് വേഗം ചിപ്പിനെ നോക്കുന്നുണ്ട്. ചിപ്പി ആദിനെ വലിച്ചോണ്ട് വരുവാണ്. ആദ്യം ചിരിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. ആദിനെ കാണുന്ന സ്വപ്നവല്ലി മോനെ അച്ഛമ്മയുടെ മോനെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആദിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആദ്യം കെട്ടിപ്പിടിക്കണം, അച്ഛമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. രാമനാഥൻ വരുവാട്ടോ. മോനെ എന്ന് പറയുമ്പോഴേക്കും അച്ചച്ച എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാണ്ട്, എത്ര നാളായി എൻ്റെ മോനെ കണ്ടിട്ട്, അച്ചച്ചന് സുഖമാണോ? അച്ചാച്ചൻ്റെ സുഖം എന്ന് പറഞ്ഞത് കൊച്ചുമക്കളെ കാണുന്നതല്ലേ, വാ വന്നിരിക്കുക എന്ന് പറയാണ്. വാ മോനെ വന്നിരിക്കുക എന്ന് പറയാണ്. അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്വപ്നയിൽ പറഞ്ഞു, മോനെ മോനെ കുടിക്കാൻ അച്ഛമ്മ ചായ എടുക്കാവേ. വേഗം തന്നെ സ്വപ്നയിൽ അടുക്കളയിൽ പോകണ്ട ഇഷിത, ചായ ഇന്നമ്മേ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ദേ മോനെ ചായ കുടിക്കുക എന്ന് പറഞ്ഞ് ഇഷിത ഇഷിത ഉണ്ടാക്കിയ ചായ സ്വപ്നവല്ലി ആദ്യം കൊടുക്കാട്ടോ. ആദ്യം അവിടെ വെക്കുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, ഓ ഇപ്പം നമ്മളെയൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും ഇഷിത അത് കേട്ട് ചിരിക്കാട്ടോ. ശേഷം ആദ്യം പറയണ്ട, എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ചിപ്പി പറയണ്ടേ, അല്ല അമ്മ ഇവിടെ, അമ്മ വന്നില്ലേ എന്ന് സ്വപ്നയോട് ചോദിക്കുന്നുണ്ട്. നിന്റെ അമ്മ എപ്പോഴേ വന്നു എന്ന് സ്വപ്നവല്ലി പറയാണ് കേട്ടോ. അമ്മ എവിടെ പോയി? അടുക്കളയിലുണ്ടെന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ ചിപ്പി അടുക്കളയിലേക്ക് പോകണം. അമ്മേ അമ്മ എന്താ വരാത്തത്? ആദ്യേട്ടന് പെട്ടെന്ന് പോകണം, അത് അച്ഛമ്മയുടെ അച്ഛയുടെ ഒക്കെ സ്നേഹപ്രകടനം കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ആദ്യേട്ടൻ പെട്ടെന്ന് പോവില്ലേ, അമ്മ ഇങ്ങോട്ട് വാ വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ വിളിച്ചോണ്ട് ചിപ്പി വേഗം തന്നെ ആദ്യയുടെ അടുത്തേക്ക് പോവാട്ടോ. ആദ്യേട്ടാ ഇത് നോക്കിക്കേ, ഇതാ എൻ്റെ അമ്മ എന്ന് പറയാണ്. ആദ്യ പതുക്കെ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്. കുറച്ചു നേരത്തേക്ക് ആദ്യം പഴയ കുറെ കാര്യങ്ങൾ ആലോചിക്കാട്ടോ. മോനെ ഇഷാദേ എൻ്റെ അമ്മയാണോ എന്നൊക്കെ ആദ്യം മുമ്പ് ചോദിച്ചില്ലേ. എന്നിട്ട് ആദ്യം ഇഷ ഇഷിതയുടെ കൂടെയൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന ഭാഗങ്ങളൊക്കെ ആലോചിക്കാട്ടോ. ആദ്യം പെട്ടെന്ന് ആദ്യക്ക് വല്ലാത്തൊരു തലവേദന പോലെ തോന്നുവാണ്. അവിടെ അപ്പം തന്നെ ആദ്യം ബോധം കെട്ട് വീഴുവാട്ടോ. അപ്പോഴേക്കും സ്വപ്നയിലും രാമനാഥൻ മോനെ മോനെ എഴുന്നേക്ക് മോനെ എന്നൊക്കെ പറഞ്ഞ് ആദിനെ വിളിക്കുന്നുണ്ടെങ്കിലും ആദ്യം എഴുന്നേക്കുന്നില്ല. എല്ലാവരും കൂടി പൊക്കിയെടുത്ത് ആദിനെ റൂമിൽ കൊണ്ടേ കിടത്തുവാണ്.
ആ സമയത്ത് ചിപ്പിക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. ഇതിന് ബെഡിലേക്ക് എടുത്ത് കഴിയുമ്പോഴേക്കും മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി ഇവനെ പെട്ടെന്ന് തന്നെ കണ്ടപ്പോഴാ അവനെ പെട്ടെന്ന് ബോധം പോയത്, എന്താണോ അങ്ങനെ സംഭവിച്ചത്? അത് വേറൊന്നല്ല, അവൻ്റെ മനസ്സിൽ എനിക്ക് രണ്ട് മുഖങ്ങളാണ് മഹേഷ് ഉള്ളത്. അപ്പോൾ അവൻ എന്നെ കണ്ടപ്പോഴേക്കും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്ന് കാണുമായിരിക്കും. ചിലപ്പോൾ അവന് ഓർമ്മ ശക്തി തിരിച്ചു കിട്ടാൻ ചാൻസ് ഉണ്ട് ഇതിലൂടെ. അവൻ ചിലപ്പോൾ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഇരുണ്ട മുഖമുണ്ടല്ലോ അത് മാഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് എന്നിങ്ങനെ പറയാണ്. അതൊക്കെ അതൊക്കെ നമ്മുടെ ചിപ്പിയാങ്കി ആകെ കരഞ്ഞുകൊണ്ടിരിക്കട്ടെ, ആദ്യമായിട്ട് എഴുന്നേക്ക് ആദ്യമായിട്ടാ എഴുന്നേക്ക് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ, മോളെ ആദി ഉറങ്ങുകയല്ലേ, ആദിക്ക് കുഴപ്പമൊന്നുമില്ല, ചേട്ടന് ഒരു കുഴപ്പമില്ല, മോളൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി വെള്ളം കൊണ്ടുവരുന്നുണ്ട്. ശേഷം ഇഷിത ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആദിക്ക് ഇഞ്ചക്ഷനൊക്കെ വെച്ചു കൊടുക്കുകയാണ്. ചിപ്പി അപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ, ആദ്യമായിട്ടാ എഴുന്നേക്ക് ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ ഇഷിത പറയണ, മഹേഷ് ചിപ്പിനെ അപ്പുറത്ത് കൊണ്ടുപോയിക്കോ, അവൻ നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേക്കട്ടെ, ഒരു ഉറക്കം എഴുന്നേറ്റ് ക്ഷീണത്തോടെ അവനെ ഉറങ്ങി എഴുന്നേക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോവാട്ടോ. ഇഷിത ആദിക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ വെച്ച് ആദിനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന രചനേനെയാണ്. രചന സ്കൂളിലേക്ക് പോയിട്ട് കേട്ടോ പ്രിൻസിപ്പളെ കാണാനായിട്ട്. ശേഷം പ്രിൻസിപ്പളോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യം എവിടെ, എൻ്റെ മോൻ എവിടെ? ഇവിടെ രാവിലെ വന്ന സ്കൂൾ ബസ്സിൽ കയറി വന്നതാ എൻ്റെ മോൻ, തിരിച്ചിപ്പോൾ വന്നിട്ടില്ല. ആ മോൻ എത്തിയില്ലേ മാഡം? എത്തി ഞാൻ ഇങ്ങോട്ടേക്ക് വരുമോ? എൻ്റെ മോൻ എവിടെ? അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളാണ് പറയേണ്ടത്. എൻ്റെ മോൻ എവിടെ എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞേ പറ്റൂ എന്നിങ്ങനെ പറയാണ്. അതേ കേൾക്കുമ്പോൾ പ്രിൻസിപ്പളിനും എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. ഇഷിതയും ആകെ വിഷമിച്ചിരിക്കുകയാണ്, വിഷമ സോറി രചനയെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ആദ്യയുടെ നെറ്റിയൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുക കേട്ടോ. ശേഷം ആദ്യയുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ആദ്യനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ബോധം തിരിച്ചു കിട്ടാട്ടോ. ഇഷിത അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇഷിതയുടെ അടുത്ത് പോയിട്ട് ആദ്യം ചോദിക്കണ്ട്, നിങ്ങൾ ആ ഡോക്ടറല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത ആന്ന് പറയാണ്. ശേഷം ആദി ഇഷിതയുടെ കൈകളിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പിന്നീട് ആദ്യം ഇഷിതയൊക്കെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുക കേട്ടോ. ഇഷിതയാണ് ആദിക്ക് വിളമ്പി കൊടുക്കുന്നത്. ആദിക്കും ഭയങ്കര സന്തോഷമാണ്. ഇഷിതയായിട്ട് പെട്ടെന്ന് തന്നെ ആദ്യം അടുക്കുന്നുണ്ട് കേട്ടോ. രചന നേരെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുവാണ്. വാതിൽ തള്ളി തുറക്കണ രചന ഞെട്ടിപ്പോവാണ്. ആദ്യമാണെങ്കിൽ ഇഷിതയുടെ കൂടെ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചീ, നിനക്ക് നാണൂലേടാ ഇവളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഇവളുടെ സ്നേഹം അനുഭവിക്കാനൊക്കെ നിനക്ക് നാണൂല്ലേ, നീ എന്നെ ചതിച്ചു അല്ലേ ആദി എന്നിങ്ങനെ പറയുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.